അളിയ നല്ല ചൂട്, നമുക്ക് ഷെയർ ഇട്ടൊരു പെപ്സി അടിച്ചാലോ?
എന്റെ പൊന്നളിയ, അതൊക്കെ കെമിക്കലാടാ.
ഈ ചൂടത്ത് ആ ഫ്രിഡ്ജ് അങ്ങോട്ട് തുറന്ന് ആ തണുത്ത പെപ്സി ഇങ്ങോട്ട് എടുത്തിട്ട് ആ അടപ്പൊന്ന് തുറന്ന് അപ്പൊ ഒരു ഗ്യാസ് ഇങ്ങോട്ട് വരുമല്ലോ, അതോട് കൂടി ഇങ്ങോട്ട് എടുക്കുക, വായിലോട്ട് ഒഴിക്കുക. ഓ എന്നാ സുഖമായിരിക്കുമടാ. അപ്പൊ പെപ്സി വാങ്ങിക്കാൻ പൈസ ഇട് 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 ഇട്.
ഇന്നാ എന്റെ പത്ത്.
വേണ്ട, എന്റെ പത്ത്.
എന്റെ പൊന്നളിയ പെപ്സിക്ക് നാപ്പത് രൂപയാ.
ചങ്ക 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 ചങ്ക.
മനസ്സിലായി, ബാക്കി ഞാൻ ഇട്ടോളാം.
നന്നായിട്.
ഓ വാട തെണ്ടികളെ.
അയ്യോ തണുക്കുന്നേ, അയ്യോ ആരെങ്കിലും ഒന്ന് വന്നായിരുന്നെങ്കി. അയ്യോ.
അണ്ണാ ഒരു പെപ്സി
ആണോ? എത്രന്റെയാ?
നാപ്പതിന്റെ.
ഓക്കേ. അയ്യോ എന്നെ മേടിക്കാൻ വേണ്ടി വന്നാണോ? ഹാ രക്ഷപ്പെട്ടു. അപ്പൊ മക്കളെ ഞാൻ പോവാട്ടോ. ടാറ്റ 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 ടാറ്റ. ഉമ്മ, ഉമ്മ, ഉമ്മ. അപ്പൊ കാണാവേ, ടാറ്റ. മുതലാളി എന്നെ എടുത്തോ ബാ.
ഇന്ന നല്ല ചില്ല.
ഉം ഏതോ വെള്ളവഴി ടീംസ് ആട്ടോ. ഉം മനസ്സിലായി മനസ്സിലായി. ഉം, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ഉം
ഫസ്റ്റ് ഞാൻ കൂച്ചു.
ആ പിന്നെ ഞാൻ കുടിച്ചിട്ട് നീ കുടിച്ചാ മതി.
എന്തോ
ആ
മിണ്ടായിരി, പത്ത് ഗുണ കൂടുതൽ ഇട്ടത് ഞാനാ, അതുകൊണ്ട് പത്ത് ഗുണയുടെ ബലം എനിക്കാ ഉള്ളത്. ഞാൻ കുടിക്കും, ഉണ്ടായിരി ഞാൻ കുടിക്കും.
എന്നാ കൂച്ച്, എന്നാ കൂച്ചു കൂച്ചു.
ആ
എന്റെ പൊന്നു മക്കളെ ഇങ്ങോട്ട് കുലുക്കല്ലേ കുലുക്കല്ലേ, തെറിച്ചു പോലാടെ. കുലുക്കല്ലേന്ന് കുലുക്കല്ലേന്ന്. ഓ പരമ എച്ചികളാണല്ലേ. ശ്ശേ, ഞാൻ ചുമ്മാ പ്രതീക്ഷിച്ച് വെള്ളം അടിക്കാന്ന് പറഞ്ഞ. ആ കുഴപ്പമില്ല, കൂച്ച്. ഡേ ഇച്ചിരിയെങ്കിലും ബാക്കി വെക്കടേ, മൊത്തം കുടിക്കാതെ ഇച്ചിരിയെങ്കിലും വെക്ക് വെറുതെ. ഒരു തുള്ളി പോലും വെച്ചില്ല. ആ കുഴപ്പമില്ല,
തീർന്നു.
കഴിഞ്ഞല്ലോ, കുടിച്ചു കഴിഞ്ഞല്ലോ. ഇനിയെങ്കിലും മണ്ണിപ്പോയിട്ട് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങണം.
അപ്പൊ കുപ്പി ഞാൻ കൊണ്ടുപോവേ.
എന്തോ ഞാൻ കൊണ്ടോവും.
ആ പിന്നെ
പിന്നെ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഞാൻ കൊണ്ടുപോകും. പത്ത് ഗുണ കൂടുതൽ ഇട്ടതാ, അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോകും.
എന്നാ കൊണ്ടേ മൂണുങ്ങടാ.
ആ അമ്മേ സ്കൂളിൽ കൊണ്ടുപോകാൻ കുപ്പിയില്ലെന്നല്ലേ പറഞ്ഞേ? ടണ്ടടേ.
ഏ സ്കൂളിൽ വെള്ളം കൊണ്ടുപോകാനോ? എടാ മോനെ, എന്നെ അങ്ങനൊന്നും യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. ഏ
ആ അങ്ങനെ നിന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായല്ലോ.
മനസ്സമാധാനത്തോടെ ഒന്ന് കിടന്ന് ഉറങ്ങാന്ന് വെച്ചപ്പം ഇവന്മാർ അതിന് സമ്മതിക്കത്തില്ല. ആ കുഴപ്പമില്ല, കുറച്ച് നാടല്ലേ ഉള്ളൂ. ആ കുഴപ്പമില്ല, യൂസ് ചെയ്തോ യൂസ് ചെയ്തോ യൂസ് ചെയ്തോ.
അല്ല അതൊക്കെ ഇരിക്കട്ടെ, ആ അലമാരി ഇരുന്ന് ഇരുപത് രൂപ എന്താടാ?
അല്ല, ആ ഇരുപതാ ഇത്.
ആണോ?
അയ്യോ അമ്മ, അതല്ലല്ലോ. അയ്യോ, ഇല്ല ഇല്ല ഇല്ല.
അയ്യോ അയ്യോ അയ്യോ, പയ്യെ അടിക്ക് പയ്യെ. അയ്യോ
അയ്യോ അമ്മ സ്കൂളിൽ കൊണ്ടുപോകാൻ വെള്ളം എടുക്കമ്മേ.
ശോ, വെള്ളം തിളച്ചിരിക്കുവാണല്ലോ. ആ കുഴപ്പമില്ല.
അതെ, ചൂടുവെള്ളം ഒഴിക്കരുത്, പ്ലാസ്റ്റിക് ഉരുകും. പറയുന്ന കേക്ക്, ഒഴിക്കല്ലെന്ന് പറയുന്ന കേക്ക്, ചൂടുവെള്ളം ഒഴിക്കരുതെന്ന്. ആ പ്ലാസ്റ്റിക് ഉരുകി നിങ്ങളുടെ കണ്ണാക്കി അസുഖം പിടിക്കുമെന്ന്. ഒഴിക്കരുത് ഒഴിക്കരുത്. അയ്യോ പൊള്ളുന്നേ, അയ്യോ അയ്യോ എന്താ ചൂടാണോ, അയ്യോ പൊള്ളുന്നേ, അയ്യോ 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 എനിക്ക്
എന്നാ കൊണ്ടു, സൂക്ഷിച്ച് കൊണ്ടോടാ.
അമ്മേ വെള്ളം,
ദാ എടുക്കുവാടാ,
ഓ പറഞ്ഞിട്ടെന്താ, അപ്പൊ ഇന്നും ചൂടുവെള്ളം തന്നെ. ആ
അമ്മേ വെള്ളം,
എടുക്കുവാടാ,
അമ്മേ വെള്ളം.
എടുക്കുവാടാ.
എടാ കാലന്മാരെ, മൂന്ന് മാസമായില്ലടാ എന്റെ കോലം കണ്ടോ. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിടടാ.
അമ്മ ഇനി സ്കൂളിൽ കൊണ്ടുപോകാൻ ഈ കുപ്പി വേണ്ട, പന്നലായി.
എടാ മോനെ, ഇത് മൂന്ന് മാസമായുള്ളടാ.
അന്നാ ഞാൻ ഈ കുപ്പി കൊണ്ട് കളയട്ടെ അമ്മേ.
ആ ഒരു രക്ഷപ്പെട്ടു. അപ്പൊ എന്റെ ഉപയോഗമൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഇനി എനിക്ക് മണ്ണിൽ പോയിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ആ ഒരു രക്ഷപ്പെട്ട്.
കളയാനോ? ആ ആ മോനെ, സഞ്ചി എടുത്തോണ്ട് പോയേ, മണ്ണെണ്ണ മേടിച്ചോണ്ട് വാ ആ കുപ്പിയില്.
അമ്മച്ചിയെ മണ്ണെണ്ണ ഒഴിച്ചു വെക്കാറ് നിങ്ങക്ക് എന്താ ഭ്രാന്താണോ? എനിക്ക് വയ്യ. എരുതിയിൽ നിന്ന് വാർതിയിലേക്കോ.
ശരി അമ്മേ.
മോനെ മണ്ണെണ്ണ മേടിച്ചോണ്ട് വാടാ.
അമ്മേ മണ്ണെണ്ണ,
എടാ തെണ്ടികളെ, ഒന്ന് വെറുതെ വിടടാ എന്നെ, ഒന്ന് വിട്.
മോനെ മണ്ണെണ്ണ മേടിച്ചോണ്ട് വാ.
അമ്മേ മണ്ണെണ്ണ,
ഡോ കഴിഞ്ഞ് കഴിഞ്ഞ് വെറുതെ വിട്, വെറുതെ വിട്, പ്ലീസ് പ്ലീസ്.
മോനെ റേഷൻ കടയിൽ ചെന്ന് മണ്ണെണ്ണ മേടിച്ചോണ്ട് വാ.
അമ്മേ മണ്ണെണ്ണ,
ഉം കള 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 എടുത്ത് കള. ആ
എടാ തക്കുടു മോനെ, മണ്ണെണ്ണ മേടിച്ചോണ്ട് വാടാ.
അമ്മേ മണ്ണെണ്ണ, അമ്മേ മണ്ണെണ്ണ.
കള്ളത്തെണ്ടി ഇനി യൂസ് ചെയ്യാനല്ലയോ? എനിക്ക് മനസ്സിലായി, എനിക്ക് വയ്യ.
അമ്മേ ഇനി മണ്ണെണ്ണ വാങ്ങിക്കാൻ ഈ കുപ്പി കൊള്ളത്തില്ലമ്മേ, ഇതിനകത്ത് കിഴുത്ത് വീണ്.
അയ്യോടാ,
അമ്മേ ഇത് കളയട്ടെ ഇനി.
വേറെ ഒന്ന് രണ്ട് ഉപയോഗം അല്ലേ കളഞ്ഞേര്.
ഹാവു രക്ഷപ്പെട്ട്. ഇനി മണ്ണിനോട് ചേർന്ന് ഒന്ന് വിശ്രമിക്കണം.
Getting tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu.
ഓട്ട പുല്ല്.
യെസ്, ഇത്രയും നാളത്തെ എന്റെ ഒരു ആഗ്രഹം സാധിച്ചു. ഇനി മണ്ണിനോട് ചേർന്ന് സുഖനിദ്ര. ആ റെസ്റ്റ് എടുക്കാം, രക്ഷപ്പെട്ടേ.
എടാ വാടാ, നമുക്ക് ഫുട്ബോൾ കളിക്കാൻ പോവാ.
എടാ ഫുട്ബോൾ കളിക്കാൻ ഫുട്ബോൾ ഇല്ല.
ഫുട്ബോൾ ഇല്ലയോ?
ഇല്ല.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
അത് തന്നെ ഞങ്ങളും ആലോചിക്കുന്നത്.
ഫുട്ബോൾ കളിക്കാൻ ഫുട്ബോൾ തന്നെ വേണമെന്നുണ്ടോ?
ഏ എന്തിനാ എല്ലാവരോടും എന്നെ നോക്കുന്നത്? എന്താ പറ്റി? അമ്മേ! അയ്യോ!
ഇനിയും തട്ടറ.
അമ്മേ!